Hi friends, good morning. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ മലയാളി ഫ്രണ്ട്സുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാർദമായിട്ടുള്ള സ്വാഗതം.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണം.
അപ്പോൾ ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണല്ലേ? മഴക്കാലം തുടങ്ങി, നല്ല മഴയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് ഒരു ഏട്ടൻ എന്നെ വിളിക്കുകയുണ്ടായി. ഇന്നലെ ഒരു ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ചെയ്യുന്ന വീഡിയോസിൽ കഴിയുന്നതും ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ ഷൗട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തിരുന്നു, അതാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു ചേച്ചി എന്നെ വിളി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് കട്ട സപ്പോർട്ടഡ് ആണ്, നീ വീഡിയോ ചെയ്തോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഓളികൾക്ക് എന്താ പറയുക, അവരെയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയാനുള്ളൊരു കാരണം കൂടിയാണ്. കാരണം നമുക്കിപ്പോൾ കിട്ടുന്ന സപ്പോർട്ട് ഈ ചേട്ടനെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ ചേച്ചിയെ പോലുള്ള ഒന്നോ രണ്ടോ ആൾക്കാർ മതി നമുക്ക് സപ്പോർട്ട്. നമുക്ക് പോസിറ്റീവ് എനർജി പകരുന്ന ഇതുപോലുള്ള ഒന്നോ രണ്ടോ ആളെ വേണ്ടൂ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ചേട്ടനായാലും ചേച്ചിക്കായാലും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ. കാരണം വീഡിയോ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഓൺ ബേസ്ഡ് ആണ്, നമ്മുടെ സിറ്റുവേഷൻ ബേസ്ഡ് ആണ് നമ്മൾ വീഡിയോ ചെയ്യുന്ന പല കാര്യങ്ങളും. അപ്പം നമുക്ക് ചിരിക്കാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം ചേട്ടാ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളിപ്പോൾ കണ്ടു, വളരെ സാധാരണ ലെവലിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളെ പറ്റിയാണ് ഇതുപോലുള്ള ഒരു അവഹേളി അവർ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നമ്മൾ ചിരിക്കണോ അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ഏതായാലും നമുക്കതൊന്ന് നോക്കാം.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നു.
പറഞ്ഞിട്ടാന്ന് പറയാം.
ഫ്രണ്ട് ഫ്രണ്ട് ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി? ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് അനുസരിച്ച്.
കാലിനാ? അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ആര് സംസാരിക്കുന്നത്?
ആർ ജെ ജിഞ്ചലിയോ ആർ ജെ അഞ്ജലിയോ അങ്ങനെ എന്തോ ഒരാള്, ഒരു ലേഡിയും അതുപോലെ തന്നെ ആ ലേഡീൻ്റെ കൂടെ ഒരു പെങ്കച്ചുണ്ട് വേറെ. ഇവർ രണ്ടുപേരും കൂടി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന, മെഹന്തി ഇട്ട് കൊടുക്കുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു പാവം ചേച്ചിയെ വിളിച്ചിട്ട് ഇവർ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവരവരുടെ തൊഴിലാണ് ചെയ്യുന്നത്. ആ പാവം ചേച്ചി ഫോൺ എടുത്തത് തന്നെ അവർക്കുള്ള വരുമാനം, അല്ലെങ്കിൽ എൻ്റെ തൊഴിലിനെ സ്നേഹിക്കുന്ന, എൻ്റെ തൊഴിൽ എനിക്കൊരു തൊഴിൽ കിട്ടുമല്ലോ എന്നുള്ളൊരു കാര്യത്തിനാണ് ആ പാവം ഫോൺ എടുത്ത് സംസാരിക്കുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു പാവം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. എന്നാൽ എല്ലാം കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു മറുപടി എന്താ, പ്രാങ്കാണെന്നുള്ള കാര്യം. ഇപ്പൊ ഒരാളുടെ തലവെട്ടി എടുത്തിട്ട് അവസാനം ചെയ്തു പോയി എന്ന് പറയുന്ന ഒരു അവസ്ഥ പോലെയാ ഇത്. എന്ത് തെമ്മാടിത്തരം ചെയ്താലും അവസാനം അതിന് പ്രാങ്കെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു പുരുഷനാണ് ഇതുപോലെ പറഞ്ഞതെങ്കിൽ ഇവിടെയുള്ള സമൂഹം വിടുവോ? ഒരുപാട് പുരുഷന്മാർ തന്നെ വിടൂല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം. മെഹന്തി ഇട്ട് കൊടുക്കുന്ന ഒരു പാവം ലേഡിയെ വിളിച്ച് ഇവർ ചോദിച്ച കാര്യം നിങ്ങളെല്ലാവരും കേട്ടൊരു കാര്യമാണ്. എന്താണല്ലേ നമ്മുടെ കേരളത്തിന്റെ പോക്കെങ്ങോട്ടാണ്? ഇവർക്കൊക്കെ ആര് ലൈസൻസ് കൊടുത്തു ഇതിന്? പോലുള്ള പ്രാങ്കോളികൾക്ക് പൊതുവേ ഒരു ധാരണയുണ്ട്, നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവസാനം പ്രാങ്കാണെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും ചോദിക്കാൻ വരില്ല, അല്ലെങ്കിൽ നമ്മളോട് ആരും ഒരു കാര്യത്തിനും വരില്ല എന്നുള്ളൊരു ധൈര്യം ഇവർക്കുണ്ട്. ആ ഒരു ധൈര്യം സത്യം പറഞ്ഞാൽ മാറ്റി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒരു പാവം സ്ത്രീ അവർ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. ഇവർക്ക് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ല. യൂട്യൂബിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്ന് പറയാം, ഒരുപാട് ജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊന്നും ഇവർ കണ്ടന്റിനായിട്ട് ഉപയോഗിക്കുന്നില്ല. ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്കാർ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന അവരുടെ ഉപജീവന മാർഗമാണെന്നും കൂടി നമ്മൾ ആലോചിക്കണം. അവർ ഉപ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ആ ഒരു തൊഴിലിനെയും ആ ഒരു പാവത്തെയും വിളിച്ചിട്ട് ഇതുപോലുള്ള മോശമായിട്ടുള്ള പ്രയോഗങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ രസിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല, ഇത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ ചിരിയൊന്നും എനിക്ക് വന്നിട്ടില്ല. കാരണം ഇവർ പറയുന്നത് പ്രാങ്കാണെന്ന് ഇവർ രണ്ടാളും പൊട്ടിച്ചിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. കാണുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് അതിന്റെ മാനസികാവസ്ഥ ആണെന്നുള്ളതും കൂടെ അവർ മനസ്സിലാക്കണം. എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ചിരിയൊന്നും വന്നിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കോമാളിത്തരം കളിച്ച ഇവരെ എന്തുകൊണ്ട്, ഇവർക്ക് തലക്ക് സ്ഥിരമില്ലാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു ഒരു പാവ ചേച്ചീനെ വിളിച്ചിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇവർ മലയാളികളാണെന്ന് പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം നമുക്ക് തോന്നുന്ന കാര്യം. പണ്ട് തൊട്ടേ പറയുന്നുണ്ട് സാക്ഷരതയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു എന്താ പറയുക സ്റ്റേറ്റ് ആണെന്ന്. ഇപ്പൊ ഇതെല്ലാം നമുക്കിപ്പോൾ കാണിച്ചു കൊടുക്കാനുള്ളത്. കാരണം പാവപ്പെട്ട ആൾക്കാർക്ക് നേരെ മാത്രം ചൂഷണം നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ എന്താ പറഞ്ഞ കണ്ണടച്ച് നിൽക്കുന്നു കാര്യങ്ങളൊന്നും ഒന്നും ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ എന്താ പറയുക നടപടിയൊന്നും വരുന്നില്ല. പാവപ്പെട്ട ആൾക്കാർക്ക് നേരെ എന്ത് ചെയ്താലും ഇവിടെ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇവരെ പോലുള്ള ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, കോമാളിത്തരം കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ ചൂസ് ചെയ്യാം. എന്തിനാണ് ഈ പാവപ്പെട്ട ആൾക്കാർ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന പാവങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ വഞ്ചിക്കുന്നത്? അവർ ഫോൺ എടുത്തത് തന്നെ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ്. അല്പം ഉളുപ്പുണ്ട്, ഒരല്പ ഉളുപ്പ്. നിങ്ങൾക്കും വീട്ടിലെ ആൾക്കാരില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഈ വീഡിയോ അവർ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉളുപ്പൊന്നും തോന്നില്ലേ? എന്താണ് നിങ്ങളുടെ അവസ്ഥ? മനുഷ്യനാണോ അല്ല ഏത് ജീവിയാ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇനി നമ്മൾ ഇവരെ പറ്റി എന്തെങ്കിലും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ പേരിൽ വേണമെങ്കിൽ കേസ് വരെ ഫയൽ ചെയ്യാം. അങ്ങനെയുള്ള നാടാണ് നമ്മുടെ നാട്. കാരണം ഇവർ സ്ത്രീകളാണല്ലോ രണ്ടാൾക്കാരും. ഒരു പാവം ലേഡിയെ, ഒരു പാവം തൊഴിൽ ചെയ്യുന്ന ഒരു പാവത്തിനെ വിളിച്ച് ഇത്തരത്തിലുള്ള കോമാളിത്തരം കാണിക്കാനുള്ള ലൈസൻസ് കഷ്ടം തന്നെ ഇവരുടെയൊക്കെ കാര്യം. അവരുടെ ഉപജീവന മാർഗം, അവരുടെ കുട്ടികളുണ്ടാവാം, ചിലപ്പോൾ അവർക്ക് ഭർത്താവ് ഉണ്ടാവാം, ചിലപ്പോൾ അവരൊക്കെ ജീവിക്കേണ്ട പൈസയാണത്. ആ പൈസക്ക് വേണ്ടിയാണ് അവർ തൊഴിൽ ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളുടെ ഒന്നും കോമാളിത്തരം കാണാൻ വേണ്ടിയിട്ടല്ല. വീട്ടുകാർക്ക് ചൊറിവുണ്ടാക്കുന്ന അല്ലെങ്കിൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയ ഒരുപാടെണ്ണം ഉണ്ട്. അവരുടെ മക്കട്ട് നിങ്ങൾ പോയിക്കോ, ഒരു കുഴപ്പവും വരാൻ പോണില്ല, ആരും ചോദിക്കാനും പോകുന്നില്ല. ഇതുപോലുള്ള പാവങ്ങളെ ഒഴിവാക്ക് സത്യം പറഞ്ഞാൽ. കാരണം കാണുമ്പോൾ ആർക്കും ഒരു ചിരിയും വരുന്നില്ല. നിങ്ങളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒരു ചിരിയും വരുന്നില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ ചീത്ത വിളിക്കാൻ വരുന്ന ഒരുപാട് ആൾക്കാർ തന്നെ പറയട്ടെ, എന്താണ് അവരുടെ അഭിപ്രായം എന്ന് പറയട്ടെ അവര്.
എനക്കൊരു ചിരിയും വന്നില്ല. കണ്ടു നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ, ഭൂരിപക്ഷ ആൾക്കാരുടെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. ആർക്കും ചിരിയൊന്നും വരാൻ പോണില്ല. കാരണം ഇത് ചിരിക്കാനുള്ളൊരു സംഭവമല്ല. നീയൊക്കെ ചെയ്തു വെക്കുന്ന തെമ്മാടിത്തരം കൊണ്ട് ജെന്യൂനായിട്ട് വിളിക്കുന്ന ആൾക്കാരുടെ കോള് പോലും എടുക്കാൻ ഇനിയിപ്പോ ആ പാവത്തിന് പേടിയുണ്ടാവാം. മെഹന്തി ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ തൊഴിലാണ്. നിന്നെ പോലെ തമാശ കളിക്കാൻ വേണ്ടി വരുന്നതല്ല, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടല്ല. അവര് ഉപജീവന മാർഗം നയിക്കുകയാണ് ആ തൊഴിൽ കൊണ്ട്. മനസ്സിലായോ? അത് മനസ്സിലാക്കാദ്യം. നിന്നെ നിനക്കൊക്കെ പറ്റുമെങ്കിൽ ഒരുപാട് ഓർഡർ പിടിച്ചു കൊടുത്ത് അവരെ സഹായിക്കാൻ ശ്രമിക്കേ, അല്ലാതെ ഇതുപോലെ അവരുടെ തൊഴിൽ കളയല്ല വേണ്ടത്. എന്നിട്ട് ചിരിയാണ് പോലും, രണ്ടും കൂടെ ഇങ്ങനെ ഫഹ പറഞ്ഞിട്ട് അതിൻ്റെ അത് ചിരിക്കുക. കേട്ട് നിൽക്കുന്നതും കണ്ടു നിൽക്കുന്നതും ആർക്കും നിങ്ങളോട് അറപ്പും വെറുപ്പും അല്ലാതെ ഒരാൾക്കാർക്കും നിങ്ങളുടെ വീഡിയോ കണ്ട് ചിരിക്കാനായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. സത്യം നൂറ് ശതമാനം. ഇനി ഈ വീഡിയോ കണ്ടിട്ട് എത്ര ആൾക്കാർ നമ്മളെ ചീത്ത വിളിച്ചാലും ഒരു കുഴപ്പമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ മതി നമുക്ക്. ഒന്നോ രണ്ടോ ആളെങ്കിൽ അവരെ മതി നമുക്ക്. ഏതായാലും ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഒന്നും നമുക്ക് ചിരിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ഇതിനൊരു തീരുമാനം എന്തായാലും ഉണ്ടാവണം. കാരണം സാധാരണക്കാർക്ക് നേരെയുള്ള ചൂഷണം, തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള പ്രവൃത്തി, അത് ആണായാലും ശരി പെണ്ണായാലും ശരി, തക്കതായിട്ടുള്ള നടപടി അതിന് കൊടുക്കണം, അതിനുള്ള ശിക്ഷയും കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ പറ, ഇനി എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾ പറ. നമ്മൾ ഷൗട്ട് ചെയ്യാനുള്ള കാരണം നിങ്ങൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു. ഈ വീഡിയോയിനുള്ള അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ പറ. നിങ്ങളുടെ വീട്ടിലാണ് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഏച്ചിക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ, അല്ലെങ്കിൽ അനുജത്തിക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ, അല്ലെങ്കിൽ അമ്മക്കാണ് സംഭവിച്ചെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? പറ, എന്നിട്ട് ബാക്കി മതി ഇനി.